അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഓരോ വീഡിയോ തുടങ്ങുമ്പോഴേ അതിന്റെ ഫസ്റ്റ് ഇന്റർ കേൾക്കുമ്പോഴേക്ക് ആൾക്കാർക്ക് അത് മുഴുവൻ കാണണോ അല്ലെങ്കിൽ വേണ്ടാന്ന് തോന്നുക. അപ്പൊ എന്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഇത് കാണണം തോന്നും. കാരണം എന്റെ നിസ്സഹായമായ ഈ മുഖം, പിന്നെ എന്റെ ഈ മുടി, എന്റെ ഈ കണ്ണ്, എന്റെ ഈ മൂക്ക്, പിന്നെ എന്റെ ചുണ്ട്.
കുട്ടി വാ.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതൊന്നും ഉണ്ടാക്കൂ ഇവിടുന്ന് എന്റെ അടിയിൽ കൂടെ കസാലി സ്റ്റൂളും.
എന്തിനാ കാശ് തരാ?
ഇനിയേ ഇന്നേ ഡയറി മോള് ബാലവാടിക്ക് പോവാണ്.
ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മേരിക്കുട്ടി.
ആ ഗെറ്റ് റെഡി വിത്ത് ഡയറിക്കുട്ടി. മോട്ടിയെ ഞാൻ എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങളിത് ഞാൻ എന്താ ഗെറ്റ് റെഡി ആക്കണില്ലേ? കാരണം തല്ലുവിടുന്നു തല്ലുവിടുന്നു തല്ലുവിട് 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 തല്ല് കൂടല്ലേ, തല്ല് കൂടല്ലേ.
ഒരു വളയുടെ
ഡയറി ഇവിടെ വാ, ഡയറി ഇവിടെ വാ, ഡയറി ഇങ്ങോട്ട് വാ.
ഒരു വളയുടെ
തല്ല് കൂടി കരഞ്ഞു ഞങ്ങള് ഞങ്ങളെ ഗെറ്റ് റെഡി വിത്ത് മീ ഇങ്ങനെ കേട്ടോ. ഒന്നുമില്ലെങ്കിൽ കച്ചറ, അല്ലെങ്കിൽ അടി, അല്ലെങ്കിൽ പാട്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
അവിടെ ഓളെ കൈ പിടിച്ചോട്ടെ.
ആ തരുമോ ഓള് തരുവേ, ഇതാ തരുവേ ഇവിടെ വാ. ആ ആ അടങ്ങള് കറങ്ങി വീണ് നിലത്ത് കൂടെ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ദേനി നിർത്താൻ മോട്ടെ, ദേനി നിർത്താ, ഓള് കാര്യമല്ലെങ്കിൽ പോണ കുട്ടി വാ നീച്ചി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. ഒരു വീഡിയോ എടുക്കാൻ ഞാൻ ഈ പാട്ട് നിർത്തട്ടെ ഒരു മിനിറ്റ്. എത്ര ഇങ്ങനെ വാസി പിടിക്കല്ലേ? എന്നാ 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 തെറ്റല്ല പല കുട്ടി തെറ്റല്ലേ. എന്നാ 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 ഗൈസ് കണ്ടോളി. കണ്ടോ കളി കണ്ടങ്ങളി വാസി കണ്ടോ? ആകെ ഒന്നര ഇഞ്ചും അര അര കിലോനുണ്ട് ഓളെ വാസി. ആ ഇത് എന്താ പറഞ്ഞ
ഇതിന്റെ വെള്ളം ചോർന്ന് കാണാൻ
ഇപ്പാന്റെ കുട്ടി അത് കൊടുത്താ ഓള് കരയില്ല. കൊടുക്കുവോ ധനിയേ?
കൊടുക്കൂല.
നമുക്ക് വണ്ടി പോകണ്ട, താത്താനെ കൊണ്ടാക്കാൻ ബാലവാടിക്ക് കേട്ടോ.
അവളെ കൊണ്ടേ കൊണ്ടിട്ടോ കൊണ്ടാക്കാന് ഞാൻ ഇവിടെ നിന്നോളാം.
ആ ഓളിയും കൊണ്ടാ കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓളിയും കൊണ്ടാക്കാം. ഇപ്പച്ചിന്റെ കുട്ടി ഇങ്ങോട്ട് നോക്കാം, എന്നെ ഒരിക്കലും മച്ചി. ഗൈസ് ഞങ്ങളേ പുതിയ ഉടുപ്പ് ഞങ്ങൾ ഇന്നലെ വാങ്ങിക്കൊടുന്നാണ്.
ഉം വള ഇടാനായിട്ടില്ലേ?
നേരെ ഉടുപ്പടി കൊടുത്ത എല്ലാവർക്കും. ഇങ്ങോട്ട് തിരിഞ്ഞപ്പാന്റെ കുട്ടി
ഓക്ക് ഇഷ്ടമൊന്നുമില്ല. ആളെ ഇട്ടേരെ കൊണ്ട അങ്ങോട്ട് കാട്ടിക്കൊടുക്കേ.
ഇങ്ങോട്ട് തിരിയാണ് നോക്കട്ടെ. ആദ്യം നേരെ നോക്കട്ടെ നോക്കട്ടെ പല കുട്ടി നോക്കട്ടെ. ഇശി പെണ്ണ് അങ്ങോട്ട് പറയണ അങ്ങോട്ട് കേക്കൂല. നോക്കട്ടെ, ഒന്ന് കൊടുക്ക അതിന് കുഞ്ഞാ.
ആ വാ മാലട്ടെ. ഇട്ടപ്പോ ഓള് എടുക്കൂലല്ലോ.
ആ ആ നോക്കട്ടെ, ഇങ്ങോട്ട് കാട്ടിക്കൊണ്ട് ഒരുക്കണത് നിങ്ങൾ രണ്ടാളും ഒരുങ്ങിയപ്പോ ഞാൻ എന്തിനാ വീട് എടുക്കണത്?
ഏ ഇതിമൊരു പിന്നുണ്ടേ പിന്നെ.
എന്താണ് രണ്ട് മോയന്തുകള്?
അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് നോക്കാണേ, കുട്ടികളെ നിക്കണോടത്തേക്ക്.
ഞാൻ ഇരിക്കൂല. അപ്പൊ ക്ലിയർ ഉണ്ട്. അത് മറ്റോളെ മൂക്കൊക്കെ മാറ്റിയാ
എന്താണ് അത് കേക്ക് എടുക്കണം.
നീ ചെയ്ത് കൊടുക്ക്. ഇതല്ലേ എൻ്റെ ആള്.
ഞാൻ
ഞാൻ അയച്ചത് കജിമായാല് എന്തൊക്കെയാ മാതിരിയാ.
പിന്നെ ഇതിമ പിന്നുണ്ട്.
ഏത്? ആ അങ്ങനല്ലടി പിന്നെ എടുക്കുക.
ഇവിടുന്ന് കിട്ടണില്ലേ?
നല്ല മോയന്ത് ഗൈസ്.
ഇവിടുന്ന് കിട്ടണായിട്ടാണ്.
ഓളെ മേത്തെ ഒരു പിന്നെ കുടുങ്ങിയിട്ടാണ് കാട്ടണത്. സാരല്ല, കാര്യമൊന്നും വേണ്ടാക്കെ ശരിയാവും. ധൈര്യ എല്ലാവരോടും ചാനലിലേക്ക് സ്വാഗതമൊക്കെ വെറുതെ പറയും.
സ്വാഗതം.
എന്തിന് ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
വള.
നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ അല്ലേ? നമ്മള് ആരാ ഗെറ്റ് റെഡി ആണെന്ന്?
ആ ടീച്ചറിന്റെ
ടീച്ചറിന്റെ അല്ല. ഇന്ന് അന്നമ്മച്ചി അവിടെ ഇടല്ലേ കുട്ടികൾ പിന്നെ എടുക്കൂലത്.
എടുത്താണ്
ഇന്ന് അന്നമ്മച്ചി ഒരുക്കിയിട്ട് നമ്മൾ ബാലവാടിയിൽ പോയിട്ട് കേക്കൊക്കെ മുറിച്ചിട്ട് അനക്കൊരു സമ്മാനം ഉണ്ടെന്ന് ഇപ്പച്ചി വാങ്ങി തന്നെ. എന്താണെനിക്കറിയോ?
എന്റെ ഫ്രണ്ടിന്
എന്താണ് എന്റെ ഫ്രണ്ടിന് കൊടുക്കാൻ എന്തോ സാധനം വാങ്ങി തന്നില്ല. എന്താണ്?
ആദ്യമായി
മാല.
എന്ത് മാല?
മാല ബോക്സ് അല്ലേ?
മാലല്ല, ഒരു ഗിഫ്റ്റ് വാങ്ങി തന്നിട്ടില്ലേ? ആ എന്ത് ഗിഫ്റ്റ് എനിക്കറിയോ? എന്താണ്?
തെത്തജ മഹറിട്ടോൾക്ക് ഇങ്ങനല്ലേ കെട്ടുന്നത്, അതിനെ കൊല്ലണ് ഒരു മയത്ത് കെട്ടുമോട്ടിയെ
ആദ്യമായിട്ടാണ് അവള് മാല ഇടണേ, ഫാൻസി മാല.
ആണോ? ഗൈസ്, എന്റെ കുട്ടി മാല ഇടലില്ല. ഇന്നിപ്പം എന്താ വെച്ചാല് എല്ലാവരും നിർബന്ധപ്രകാരവും ടീച്ചർ പറഞ്ഞിരിക്കണ ആ ദേരെന്ന് ഒരുക്കി പറഞ്ഞേക്ക് ചോദിച്ചു. അതുകൊണ്ട് ഞങ്ങൾ റിസ്ക് എടുക്കണമെന്ന്. പിന്നെ ഇതാണ് ഞങ്ങൾ എടുത്ത ഉടുപ്പ് കേട്ടോ. ഈ ഉടുപ്പ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. കാരണം ഈ ഉടുപ്പ് മാമാ ഞങ്ങാനും ധൈര്യനെ കാട്ടിയാല് നൈനിയാ ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നന്നായി പാടുന്നുണ്ടെന്ന്.
ആ അതല്ലേ ഈ കഴിഞ്ഞ
ഒരു കജിമ വെള്ളി ഒരു കജിമ വെള്ളി അങ്ങനെ ഇടല്.
അങ്ങനെ അങ്ങനല്ലട, ഒരു ചോപ്പ് ഒരു വെള്ളി.
ഏ അങ്ങനെ ഇടല്. ഇപ്പൊ അതാ മോഡല്. ഞാനൊക്കെ പഠിച്ചത് അങ്ങനെയല്ലേ. ഇനി എന്റെ അമ്മച്ചി രണ്ട് വളട്ടെ ഇനി രണ്ട് കജിമി.
നിങ്ങൾ വളട്ടല്ലേ ഇനി? ആ ഇനി താത്താക്ക് ഇട്ടെടുത്താലേ ആ അവള് തരും, അവള് തരും, തരും.
പിന്നെ ഇനി തന്നെ താത്ത കിട്ടാ ആ നിങ്ങള് ഓള് തരും, ചോദിച്ചാ മതി.
കൊണ്ട
താത്ത കൊടുത്ത ഉപ്പാനെ കൂട്ടി താത്ത കൊടുത്താണീ.
താത്താക്ക് ഇട്ട് കൊടുക്കട്ടെ.
താത്താനെ ഉപ്പ താത്ത കൊടുക്ക്.
വേണ്ട, അവള് തരും.
എടി താത്ത പോവാണ്, കൊടുക്കടി.
താത്ത ചോദിച്ചോക്കാം, അതാണ് കുട്ടി തരുമോ ചോദിച്ചോക്കാം.
താത്ത ചോദിച്ചേക്ക, താത്ത ചോദിച്ചേക്ക. താത്താക്ക് പോട്ടെ പറ, താത്താക്ക് ബാലവാടിക്ക് പോണം. കൊത്തി പറ്റല്ലേ, കൊത്തി പറ്റല്ലേ ആക്കണേ. പിന്നെ ഞങ്ങള് കരച്ചിൽ രണ്ടാം റൗണ്ട് തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ഈ കരച്ചിലില്ലെങ്കിൽ ഞങ്ങളെ വീടിന് ഐശ്വര്യമില്ല. ഉണ്ടല്ലേ? മോൾട്ടി വീണ്ടും മുടി കൊടുക്കുകയാണ്. ഡയറിക്ക് ഞാൻ അല്ല എനിക്ക് ഞാൻ ചെറിയൊരു സാധനം കൊടുത്ത് ഒപ്പിച്ചിരിക്കണ് ഗൈസ്. ഹായ് പറ, ഉമ്മ കൊടുക്കുക എല്ലാവർക്കും. പ്ലേയിങ് കിസ് കൊടുക്ക്, പ്ലേയിങ് കിസ് കൊടുക്കടി. എന്തേ
ഓളെ വാട്ടർ ഓളെ വാട്ടർ ബോട്ടിൽ ആയിട്ടില്ലേ, മുടി കെട്ടട്ടെ.
ഏ ഇജ്ജ് എന്താ വർത്താൻ പറയാത്തത്? ആ എന്താ
ഓളെ വാട്ടർ ബോട്ടിലിന്റെ സാധനം
അന്റെ വാട്ടർ ബോട്ടിൽ എടുത്തോണ്ടാ പറയാത്തത്? ഓളെ വാട്ടർ ബോട്ടിന്റെ ഇതാണ്, ഇനി പോകുമ്പോ തരും. അജ്ജ അന്നെ കാണാൻ നല്ല സുന്ദരി ഉണ്ട്. ആ അതിപ്പോ തരത്തി കാര്യം വാള കൊടുക്കായിട്ടല്ല കൊടുത്തത്. ആണ് ഞങ്ങള് ഞങ്ങളൊരു അവസ്ഥ റബ്ബേ. ഒന്ന് തൊള്ള പൂട്ടുമ്പോ മറ്റേ തുറക്കും. ആ ഇനി താത്ത കൊടുത്താ, താത്ത കൊടുത്താ. ഏ എന്തിനാണ് ഉമ്മാന്റെ കുട്ടി കരയണത്? ഇപ്പാന്റെ കുട്ടി ബാലവാടി പോകുമ്പോ കരയല്ലേ? ആ അന്നെ അമ്മച്ചിന്ന് വേറെ മോഡലാക്കണ്ടേ.
ഇത് ഞാനേ ഇത് ഇനി വൈകുന്നേരം ആകുമ്പോത്തിന് കോളാക്കിയിട്ടുണ്ടാവും.
ആ
ആ കെട്ടണ്ട കെട്ടണ്ട, ക്ലിപ്പ് കുത്താനാണ്, കെട്ടണില്ല.
കേട്ടണ്ട പോയിട്ട് കേട്ടണ്ട കേട്ടണ്ട. ഇത് വേറെ മോഡൽ, വേറെ മോഡൽ, വേറെ മോഡൽ ഇട്ടെന്നീ.
ആ
ഇത് ജപ്പാൻ മോഡല്, ജപ്പാനിലും കൊറിയ മോഡൽ മിക്സ് ചെയ്തിട്ടില്ല. ഇതാണ് കെട്ടിടില്ല.
ആ കെട്ടണില്ല.
എനിക്ക് കെട്ടിക്കഴിഞ്ഞാൽ ഭംഗിയില്ല. ടീച്ചർ എന്താ പറഞ്ഞതറിയോ?
അമ്മച്ചി എന്റെ മുടി അയച്ചിരുന്നോളൂ.
അന്റെ മുടി അയച്ചിട്ടല്ലാണ് കാണാൻ ഭംഗി.
വേണ്ട, സൂപ്പർ ക്ലിപ്പ്. വാ,
ഏ റെഡ് ക്ലിപ്പോ?
എങ്ങനുണ്ട്?
അല്ലാ സൂപ്പർ.
സൂപ്പർ അല്ലേ? കൊണ്ട. ആ എനിക്കും തരാം.
ആ അനക്കും വേണം. അനക്ക് അന്റെ തലയിൽ മുടിയില്ലേ?
എനിക്ക് മുടിയില്ലേ?
ആ തലയിൽ മുടി നിനക്ക് തരാന് മുടി തടിക്കപ്പച്ചിന്റെ. എന്താ നോക്കാനി ഗൈസ് ഇതിന്റെ ഒരു വാസി.
ഞാനുണ്ട്.
ആ നോക്കട്ടെ, ഞാൻ കണ്ണീരൊത്തിക്ക. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വിണ്ണീറാവും കൽബും കൊണ്ടേ വന്നേ ഞാനീരാവിൽ.
ഞാൻ പൗഡർ
എങ്ങ് പോയി സുബ്ഹാനനി ഇടനെഞ്ച് പൊട്ടി പാടി ഞാൻ. ഇത് പാടല്ലേ? ഇപ്പച്ചി പാടുണ്ട്. ഐഷ്. ആ റെഡി, വൺ ടു ത്രീ. ആ ഞാൻ രച്ചറിയില്ല. ആ ഇനി പൗഡർ ആണ് കറേ.
പൗഡർ ഇടാൻ ഞാൻ പാടുന്നേ.
അല്ലാ ഞാൻ ഞാൻ ഇട്ടെടുക്കാം പൗഡർ, ഞാൻ ഇട്ടെടുക്കാം.
നേരിട്ട്
ഞാൻ എന്തായാലും പൗഡർ ഇട്ട് കൊടുത്തില്ല ഇത്രയും കാലമായിട്ടും. കുറേ കാലം തന്നെ പൗഡർ പോയി. അതാ എന്നാ ഇപ്പച്ചിട്ട് കേട്ടോ.
അതെന്തേ?
ഇല്ലെങ്കിൽ ഞാൻ പോവുകയാണ്. ഞാൻ ഒലക്ക പൗഡർ ഇടണ്ടേ? ചൊറുക്ക് വേണ്ടേ? ആ എന്നാ ഇപ്പൊ ചിട്ടാ. എന്നാ എനിക്ക് ഇതെനിക്ക് ഇപ്പച്ചി ഇതെനിക്ക് ഇപ്പൊ ചിട്ടാ. ആ ഇങ്ങോട്ട് വാ. പൗഡർ ഇടി. തലമ്മ ഇവിടെ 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 ഇവിടെ. ഏ ഓളിടാനാ പറയണോള്. എന്നാ പറയണ്ട പച്ചിനോട്.
ഇട് ഇട് വേട്.
അല്ലാ കൊരക്കണ കണ്ടല്ലോ. ഇനി ബാലവാടി ടീച്ചർ ആട്ടി വിടും തന്നെ കൊരച്ചാല്. ഏ
എന്നാ ഞാൻ ഇന്നലെ പറഞ്ഞേക്കാഞ്ഞ്.
ഉം ഇനി ഇപ്പച്ചി തോന്നി തരാം കേട്ടോ. അല്ലെങ്കിൽ പോണം നമുക്ക്, സ്പീഡ് പോണം നമുക്ക്. അത് സൂപ്പറാണ് ഇപ്പൊ എന്റെ പൊന്ന്. എങ്ങോട്ട് പാടി ഇനി തൊതഞ്ച് മേതാക്കണ്ട, ഞാൻ കുളിച്ചിക്കണ്. വേഗം ഇമ്മച്ചിക്ക് നേരം വെക്കുന്നുണ്ട്. ഇമ്മച്ചിക്ക് ഞാൻ അവിടെ പോയിട്ട് തുടക്കണം, പിന്നെ ഉമ്മച്ചിക്ക് ഒരുങ്ങണം.
നേരമൊക്കെ പത്തര ആയിട്ടുള്ളൂ.
ഉമ്മച്ചിക്ക് ഗൈസ് ആ അല്ല അത് പറയാൻ പറ്റാ മറന്ന്. ഏഹ് ഗിഫ്റ്റ് ഇടാൻ വേണ്ടിയോളെ.
ഇപ്പൊ കൊണ്ടോണ്ടേ, ഞാൻ പോകുമ്പോ കൊണ്ടോണ്ട്.
തൊപ്പിയോ തന്നെ?
തൊപ്പി ഞാൻ പോകുമ്പോ കൊണ്ടോണ്ട്.
തൊപ്പിയൊക്കെ ഉമ്മച്ചി വരുമ്പോ കൊണ്ടുവരല്ലേ?
ഒന്നര ഞാൻ അല്ലെങ്കിൽ കേട്.
ആ ഇനി നോക്കട്ടെ ഫൈനൽ ലുക്ക് നോക്കട്ടെ, ഫൈനൽ ലുക്ക്.
ലുക്കായിട്ടില്ലേ?
ഏ ഇനി എന്താണ്?
ലുക്കൊന്നും കൂടി ഉണ്ട്.
ഇനി എന്താ ഫൈനൽ ലുക്ക്? എന്താ ഇനി ബാക്കി? മൊട്ടെ മൊട്ടന്റെ ഫൈനൽ ലുക്ക് നോക്കട്ടെ. അല്ലാ ഇതെന്താണ്? ഏ നിക്കടി കണ്ണുമ്പടി കണ്ണുമ്പടി.
നിക്ക്. കണ്ണുമ്പ്
അത് ലിപ്സ്റ്റിക് അല്ല, അത് ഇമ്മച്ചൊക്കെ ഇടൂലേ പുറത്തേക്ക് പോകുമ്പോ, അതാണ്. ഇമ്മച്ചൊക്കെ അവിടെ അല്ലടി ഇവിടെ ഇടുക.
കണ്ണുമ്പ് കണ്ണുമ്പ് അവിടെ ഇട്ടരാ, അവിടെ ഇട്ടരാ.
കണ്ണുമ്പ് കണ്ണുമ്പേ കണ്ണും ആ കണ്ണുമ്പ് എന്നെ ഒരുക്കിയിട്ട് വേണം ഇവിടെ ബാക്കി പണിയെടുക്കാൻ ഇവിടെ.
അത് കണ്ണുമ്പ്
അല്ല പിന്നെ ഇജ്ജ് ഇങ്ങനെ ഒരുങ്ങൂല.
കണ്ണുമ്പേ.
ഇജ്ജ് എൻ്റെ ഉമ്മച്ചി വളർന്ന മാതിരി വളർന്നാ മതി കേട്ടോ. ഇജ്ജ് ആക്കണ്ട, ഉമ്മച്ചി ആക്കുക, അല്ലെ എന്താ പറയുക, ആകെ പരത്തും അത്.
ഉമ്മച്ചി
ഏയ് ചൊറുക്കിന്റെ കൊട്ട. ലിപ്പാണ് ലിപ്പാണ് സുന്ദരിയാണ് സുന്ദ.
കണ്ണ് ചുണ്ട് പൂട്ട്.
ചുണ്ട് പൂട്ട് അല്ലെ തൊള്ള വന്ന ആകെ ആക്കും. ഉമ്മച്ചിക്ക് അതിലേക്ക് ഇടാൻ ഉമ്മക്ക് ഉമ്മച്ചിക്ക് അറിയണില്ല ഒന്നും.
ഉമ്മച്ചിക്കന്നെ ഇട്ട് പരിചയല്ലേ?
ആ ഉമ്മച്ചിക്ക് ഇട്ട് പരിചയമല്ല ഗൈസ്. ഉമ്മച്ചി നല്ലോണം മേക്കപ്പ് ചെയ്യുന്ന ആളാണ്, കണ്ടറിയാ എല്ലാവർക്കും.
ശരിയാ, അതുപോലെ തന്നെ പറയട്ടെ.
ആ ഇവിടെ ആകെ മേക്കപ്പ് അറിയ സാധനം മാത്രമേ ഉള്ളൂ ഗൈസ്, വേറെ ഒന്നുമില്ല. നോക്കട്ടെ, ഔ ഫൈനൽ നോക്കട്ടെ. നിങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
നീ ഫോട്ടോ എടുക്കി കുട്ടീനെ.
സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയി നീ ഓ നീലരാവിലൻ സ്നേഹവീതിയെ മമ തോഴിയായി വാ പ്രിയമായി.
നീ വാ, വാ. കണ്ണുമ്പ് കണ്ണുമ്പ് വാ, അവിടെ കിടക്ക്.
അത് കൊടുക്ക, തെറ്റിപ്പോവാ. എന്നായിക്കോട്ടെ, കുട്ടി വേണ്ട. ഫോട്ടോ എടുക്കുക, അപ്പൊ എടുക്ക്, എടുക്ക്, ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. ഏ ഫോട്ടോ എടുക്കണ്ടേ? എന്നാ വേണ്ട, എന്നാ പോയിക്കോളാം. ആയിക്കോട്ടെ ധന്യേ ബാ, ഫോട്ടോ എടുക്കാം വാ. എപ്പോഴും ഇങ്ങനെ പാടി പാടി പാടി. ഇപ്പാന്റെ പൊന്നു ഞാൻ, ഇപ്പാന്റെ പൊന്നറ്റോ എന്നാണ് ഗൈസ്. ഓക്ക് പിന്നെ പാട്ടേ അറിയുള്ളൂ. ഞാൻ നേരെ ഫോട്ടോ എടുത്ത് പോട്ടെ. നേരം പത്ത് രൂപയായി. ടീച്ചർ ചീത്ത പറയും നേരം വെക്കാൻ. ഏ ശരി വാ പോവാ. ഓക്കെ ഓക്കെ. ഞങ്ങൾ കുട്ടികളെ ഒരുക്കാൻ സമ്മതിച്ചണ മോട്ടിനെ. സാധാരണ ഞാൻ ഈ സമയത്തോടെ ഉണ്ടാവില്ല. ഞാൻ പുറത്ത് വന്നിട്ട് ഓണടിച്ചു മോട്ടിയെ കുട്ടീനെ ഇറക്കി വിടുക അറിയാം. അപ്പോൾ ഓളെ ഇറക്കി വിടലാണ്. ഇനി ഒരു ഉച്ചക്ക് രണ്ട് മണിയാകുമ്പോൾ മോട്ടി പോകണം എന്ന് തോന്നുന്നുണ്ട്. ഓക്ക് ഇനി വെള്ള എന്താ ചോന്ന ചുരിദാർ ഓൾ ഇടണം. ശരിക്കും ഇത് ആഘോഷം കുട്ടിയാക്കല്ല, അമ്മമാർക്കാണ്. നല്ല കളർ കോഡൊക്കെ ഇട്ട് ഒരു ഫോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വെയിലടിക്കുന്നുണ്ട് മുഖത്ത് കിട്ടും. അപ്പം ഞാൻ ഓളെ കൊണ്ടാക്കട്ടെ. ഓളെ കൊണ്ടാക്കിയിട്ട് വേണം പിന്നെ ഉച്ചക്കത്തെ വ്ളോഗ് വേറെ സെപ്പറേറ്റ് കാണിക്കാം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടിയേക്കാരൻ പോവുക, കാരണം ഞാൻ പോലില്ല, കാരണം അവിടെ കുറെ പെണ്ണുങ്ങളേക്കാരം. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് ഇരുന്നിട്ടാണ്. അപ്പം ഓള് പോയിട്ട് കേക്ക് മുറിക്കണമെന്നും ദേരന്റെ അവിടുത്തെ വിശേഷങ്ങൾ ഓൾ എടുക്കും. മോട്ടി എന്തായി, റെഡി ആയില്ലേ? വാ ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ നീ ഫോട്ടോ എടുക്കട്ടോളെ. ചൂട് ചൂട് പൂവഞ്ഞി തൊപ്പി ഇനിയിപ്പൊ കൊണ്ടാൻ പറ്റൂല, ഇമ്മച്ചി വരുമ്പോ കൊണ്ടുവരാ ഗിഫ്റ്റും തൊപ്പിയൊക്കെ. ഇതെന്തിനാണ് ഈ കരുണ എപ്പോഴും പാടിക്കൊണ്ട്? നേരെ വാ, വണ്ടി റെഡി ആക്കാൻ കൊണ്ടുപോകാൻ വാ. ചാവി എടുക്ക് വണ്ടിയിലെ, ബൈക്കിൽ ചാവി എടുക്ക്. നേരെ വണ്ടിമ്മ കയറിക്കോ. എടീ ചെരുപ്പൂടെ ചെരുപ്പൂടെ പാത്രത്തിക്കണോ? ജരി ജരി പോരണോ? ഷൂ നട്ടുകൊടുക്ക്. ചാവി എടുക്കടാ ആദ്യം വണ്ടിന്റെ ചാവി. ആകുമ്പോഴേട്ടെ കൈ സൊക്കല് കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാല് ചാവി കൊണ്ടുപോയി കളിയോല്. ചാവിയോ എന്നാ പറ്റി പോവാണ് കേട്ടോ. ഏ നേരെ ചൂട്. എനിക്ക് എന്താ അവിടെ പറയാല്ലോ ഇനി നേരെ?
ചാവിയാടി.
ചാവിയോ? ചാവി ഓക്കാണ്. അഞ്ചാണ് സൂപ്പർ ആയിക്കണ. എന്റെ ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ട് തേറിയേ, നല്ലോണം ഇഷ്ടായി. ഇതിപ്പോ ചിക്കൻ ഉമ്മ അടിക്കാൻ. ആ അഞ്ഞ ഉമ്മ അടിക്കാം. ഉമ്മ ഉണ്ടാ?
ദൂരെ അങ്ങനെ ഊരല്ലേ?
ആ ഉമ്മ കൊണ്ടാ ആദ്യം.
ഇതെങ്ങനെ ഊരല്ലേ?
ഈജിവിടെ തുപ്പിയോ? തുപ്പിയോ? തുപ്പാതെ ഉമ്മ ഉണ്ടാ? ഇനി തനി ഉമ്മ ഉണ്ടാ?
ദൂരെ ഇങ്ങനെ ഊരല്ലേ?
അപ്പൊ ഗൈസ് ഏ ഷൂട്ടിട്ടില്ല. ഞാൻ ഇവിടെ വീഡിയോ ഷൂട്ടിങ്ങിനല്ലേ, എന്നോട് ചോദിക്കല്ലേ ദയവ് ചെയ്തിട്ട്. എവിടക്കെത്തി ചായ വേണ്ട നേരെ? ഇജില്ല ഇജില്ല, പൊള്ളു പൊള്ളു വണ്ടി പൊള്ളു, ഉള്ളു കേക്ക ഉള്ളു കേക്ക. ഏ ഇജ് വേണ്ട ഇജ് വേണ്ട, ഇജ് വണ്ടി പൊള്ളു കേട്ടോ. പല കുട്ടിക്ക് പല കുട്ടിക്ക് കയറി വണ്ടി പൊള്ളു. ചേട്ടൻ ഉള്ളു കയറി പൊള്ളും പൊള്ളും കാല് പൊള്ളും. നേരെ വാ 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 കുഞ്ഞാ. എന്താ ഇവിടെ റബ്ബെ കഞ്ചാവ് അടിച്ച മാതിരി ഇരിക്കണ്? ഇവിടെ വന്നാ എന്താ ഇങ്ങനെ നല്ല വൃത്തിയിൽ ഒരുങ്ങിയിട്ട് എന്താണ്?
ഞാൻ അങ്ങാടി പോവാണ്.
ആ ഇങ്ങോട്ട് ചാവി ഉണ്ടോ പച്ചിക്ക്? അത് സുന്ദരി ആയിക്കണ്. ഒരു ഉമ്മി വളച്ച് വേണട്ടോ ഇറങ്ങുമ്പോ. ഇപ്പോഴല്ല ഇറങ്ങുമ്പോ മതി. ഇവിടെ ചൂട്ടിയോ? ചൂട് ചൂട് മറ്റുള്ള ഇറക്കണ നോക്കാണി ഗൈസ്. ആ ഇജില്ല, ഇജ് കുറച്ച് പാടെ വലുതാടാ അടുത്ത കൊല്ലട്ടോ. അയ്യ അതല്ല അതല്ല, ചൂടാ നല്ല ചൊറുക്കില് പോണെന്ന് ചൂടട്ടോ.
ഞാൻ അടുത്ത കൊല്ലം വരാട്ടോ.
എന്താ പറഞ്ഞത്? ജനോട് എന്താ പറഞ്ഞത്?
നിന്നെ വലിയ കുട്ടിയായി വരുന്നാ മതി.
ആണോ?
ആ
ഇപ്പൊ താത്ത താത്തമാരെ പോകല്ലേ തന്നെ?
ആ ആ ഇനിമേരല്ല പോലെ.
ആ ഓ വണ്ടി പൊള്ളും. ഓ പൊള്ളു പൊള്ളു പൊള്ളും, അതാ പൊള്ളും. പക്ഷെ വണ്ടി കേക്കിട്ടില്ല, ചളിയാണ് വണ്ടിമേ. ഈ ചെരുപ്പോ ഓൾടുന്ന ഓൾട്ടിയ ഷൂവാ.
ആ ഇതാണ് ഇങ്ങോട്ട്.
യാ ഇന്നൊക്കെ ലുക്ക് ഇങ്ങനെ കണ്ട കേക്കണ ജി.
തുറക്കുണ്ടാവും.
ഇന്നത്തെ ഫൈനൽ ലുക്ക് പൊളിയേക്കാരം
ഇത് കളയരുതിട്ടോ, ഇത് മൂക്ക് തോത്താനാട്ടോ. മൂക്ക് ഒലിച്ചിട്ടാവുമ്പോ അവിടുന്ന് ഒലിച്ചുമ്പളേ ഇങ്ങോട്ട് തോത്തണം. ബാലവാടിന്ന് ഒലിച്ചു പോയി.
ഗൈസ്. ഞങ്ങൾ രണ്ട് മൂന്ന് തൗല് കാണാനല്ല ഗൈസ്, അതുകൊണ്ട് മോൾട്ടി വെള്ളത്തുണി കൊടുത്തേക്കാണ്. സ്നേഹമുള്ള മമ്മി. ഏ ഏയ് എടുക്ക ജി. ഏ അങ്ങോട്ട് വാ.
ഇത് കൊണ്ട് ആ ബാഗുള്ളില
റബ്ബേ ബാഗ് ഇപ്പൊ ചെറുതാണ് നോക്കാണി ഗൈസ്.
ബാഗ് ഇപ്പച്ചിന്റെ അടുത്ത് തന്നെയാ.
ഒരു ഞങ്ങൾ ഇങ്ങോട്ട് വീടെടുക്കാല്ലേ? ഇജൊന്ന് വന്നു ഒരുങ്ങുണ്ടോ ഇവിടെ?
വേഗം അന്നാ വേണ്ട,
ഇജൊന്ന് ഒരുങ്ങ്. ആ മൂക്ക് ടീച്ചറെ പിന്നെ തുണി തോത്തിക്കൊണ്ടിരിക്കും. ടീച്ചറെ മാക്സ് തോത്തിക്കൊണ്ടിരിക്കും ടീച്ചറെ കേട്ടോ, കുഴപ്പമില്ല, ഇങ്ങോട്ട് പോര്.
ടീച്ചറെ ടീച്ചറെ സാരിയില്ലേ? ഇങ്ങോട്ട് വാ.
ആ അത് പറഞ്ഞ എടുക്കണോക്കാ ടീച്ചറേ സാരി തോത്തിക്കൊണ്ടിട്ടേ. ആ ഇപ്പൊ എടുത്താണ്ടേ ജി. ആ അപ്പൊ എനിക്ക് ടീച്ചർ സാരി തോത്തണ്ടേ?
വേണ്ട.
പെട്ടെന്ന് ഇടി. ഇജൊന്ന് കേറിക്ക, ഞാൻ പോട്ടെ. നീ മൊട്ടനെ എങ്ങനെ ഒന്ന് പിരിച്ചറിയില്ല.
ഞാൻ പോരേ, ഞങ്ങളുടെ ഇറക്കട്ടെ.
എവിടേക്ക് ആ എനിച്ച് പോരണം കേട്ടോ. വാതിൽ കൂട്ടുന്ന വേണ്ട ചാരിയാ മതില്ലേ? കൊണ്ടാകാനുള്ളിൽ ഒന്നുമില്ലല്ലോ. ആകെ എന്റെ പഴയ ട്രൗസർ, വേറെ ഒന്നും അതിൻ്റെ ഉള്ളിൽ കൊണ്ടാകാല്ല.
എന്താ?
ആ ഓക്കെ കേട്ടോ,
നിനക്കായിട്ടില്ല, ശരിയാക്കട്ടെ.
നോട്ടെ. അങ്ങനെ ഗൈസ് ഓള് വാലവാടിയിലേക്ക് പോകാൻ ഒരുങ്ങി. നമുക്ക് വണ്ടിമ്മ കയറുന്നു. ആരാ മുന്നിൽ കയറുക? ഞാൻ മുന്നിൽ എന്നുവെച്ചാൽ മുന്നിൽ കയറിക്കോ. നേരെ ഓള് മുന്നിൽ കയറിട്ടോ. നീ ഓള് മുന്നിൽ കയറിക്കോ കേട്ടോ.
ഫോട്ടോ എടുത്തങ്ങളെ
ഫോട്ടോ എടുത്തേക്കുന്നു. ആരാ മുന്നിൽ കയറിയ നേരെ? ആ ഓള് ബാക്കി, ഓളും വെച്ച് മുന്നിൽ കയറിക്കോ.
ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിടും.
നിക്കടി
ഇവിടെ നിർത്തി ഫോട്ടോ എടുത്തിടും.
അവിടെ കഴിഞ്ഞ് നിർത്താം. അത് കഴിഞ്ഞ് എത്ര കാലം കഴിച്ചു.
എവിടുത്താ ഇത്?
ഞങ്ങളിനി പോവാണ്. ഓളും പോരുണ്ട്. ഇനി ഓളെ മടക്കത്തിലൂടെ ഇറക്കി വിടണം. പേരനവിടെ ഇറക്കുന്നു, ഇവലവിടെ ഇറക്കുന്നു. ഞാൻ അതിൻ്റെ ബൈക്ക് പോകുന്നു. അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ.